അയ്യോ അമ്മേ, ചേച്ചി, ഞാനിപ്പോ മുങ്ങിപ്പോവേ. ഇവിടുന്ന് നീ വിളിച്ചു കൂവിട്ട് ഒരു കാര്യമില്ലടാ. നീ ഇവിടെ കിടക്ക്. നിന്റെ ചേച്ചിയൊക്കെ അകത്താ, ആരും കേൾക്കത്തില്ല നിന്റെ കരച്ചില്. നിനക്ക് അങ്ങനെ തന്നെ വേണടാ. അയ്യോ എനിക്ക് പേടിയാവുന്നു, അയ്യോ എനിക്ക് പേടിയാവുന്നു. ഇത് ഇവിടെ തന്നെ ഫിറ്റ് ചെയ്യാം. എന്ത് ഭംഗിയല്ലേ കാണാൻ. ക്രിസ്മസ് ആവുമ്പോഴേക്ക് ഇതുപോലെ ഒത്തിരി എണ്ണം വാങ്ങിക്കണം. പുറത്തുനിന്ന് വീട് നോക്കുമ്പോ തന്നെ അടിപൊളിയായിരിക്കണം. അപ്പുക്കുട്ടനും പാറുവിനെയും വിളിച്ച് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നോടുള്ള പിണക്കം മാറുമായിരിക്കും ചിലപ്പോ. ചേച്ചി, പാറു ചേച്ചി. അപ്പുക്കുട്ടന്റെ ശബ്ദമാണല്ലോ കേട്ടത്. ഇവനിത് എവിടെയാ? അയ്യോ ഈശ്വരാ, എന്റെ അപ്പുക്കുട്ടൻ പൂളില് വീണല്ലോ. അപ്പു, അമ്മേ, അമ്മേ, ഓടി വായോ. അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, കണ്ണ് തുറക്കടാ. എടാ, പ്രിയ ചേച്ചിയെ വിളിക്കുന്നേ. അപ്പുക്കുട്ടാ, കണ്ണ് തുറക്ക്. എടാ മക്കളെ എണീക്ക്, ചേച്ചിക്ക് പേടിയാവുന്നടാ, കണ്ണ് തുറക്ക്. അയ്യോ ഇവ വിളി കേൾക്കുന്നില്ലല്ലോ, എന്തു പറ്റി? അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, അമ്മേ, അമ്മേ, ഒന്ന് ഓടി വാ. അപ്പുക്കുട്ടാ. മോളെ, പ്രിയമോളെ, എന്ത് പറ്റി? അമ്മേ, അപ്പുക്കുട്ടി. മോളെ, എന്താ മോളെ, എന്ത് പറ്റി എന്റെ കുഞ്ഞിന്? അയ്യോ, അപ്പുക്കുട്ടന് എന്ത് പറ്റി അമ്മേ? എനിക്കൊന്നും അറിയില്ല മോളെ. പ്രിയച്ചിയുടെ കരച്ചിലായിട്ട് അമ്മ വന്നത്. ചേച്ചി, അപ്പുക്കുട്ടന് എന്ത് പറ്റി? ഞാൻ മുകളിൽ നോക്കിയപ്പോ ഇവ പൂളിൽ മുങ്ങുന്നതാ കണ്ടത്. ഇവ കരയുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയോ ഓടി വന്ന് ഇവനെ പൊക്കിയെടുത്തതാ. ഒന്നും മിണ്ടുന്നില്ല അമ്മേ. ഇങ്ങ് താ, അമ്മ നോക്കട്ടെ. അപ്പു, മോനെ, അപ്പു. അമ്മ, അമ്മ. എന്റെ അപ്പുക്കുട്ടാ, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഞങ്ങളെ. ഞാൻ ആകെ പേടിച്ചു പോയി. എന്താ മോനെ, എന്ത് പറ്റി? അപ്പു, നീ എങ്ങനെയാടാ വെള്ളത്തിൽ വീണേ? പ്രിയ ചേച്ചി കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്താകുമായിരുന്നു അവസ്ഥ? അമ്മയ്ക്ക് ഓർക്കാൻ കൂടെ വയ്യ. ഇതല്ലേ അമ്മ എപ്പോഴും മക്കളോട് പറയുന്നേ, ഈ പൂളിന്റെ അടുത്തൊന്നും തനിയെ വന്ന് നിൽക്കരുതെന്ന്. അമ്മ, ഞങ്ങൾ രണ്ടുപേരൂടെ ഇവിടുന്ന് കളിക്കായിരുന്നു. അപ്പോഴാ സ്വാതി ഫോൺ ചെയ്തു എന്ന് പറഞ്ഞ അമ്മ എന്നെ വിളിച്ചേ. ഞാൻ ഇവനോട് എന്റെ കൂടെ വരാൻ പറഞ്ഞതാ. പക്ഷെ ഇവൻ പൂളിലേക്ക് ഇറങ്ങൂല, ഇവിടെ ഇരുന്നോളാ, ചേച്ചി പെട്ടെന്ന് വന്നാ മതി എന്ന് പറഞ്ഞു ഫോൺ ചെയ്തിട്ട്. അതുകൊണ്ടാ ഞാൻ ഇവനെ കൂട്ടാതെ അങ്ങോട്ട് വന്നേ. അവൻ അങ്ങനെ പറഞ്ഞു കരുതി നീ എന്ത് വിചാരിച്ച മോളെ? അവൻ ഒറ്റയ്ക്ക് പൂളിന്റെ അടുത്ത് നിർത്തി പോയത്. ഇപ്പൊ കണ്ടില്ലേ വീണത്? മോള് കണ്ടില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ? അമ്മ എപ്പോഴും പറയുന്നതല്ലേ കുഞ്ഞിനെ ഒറ്റയ്ക്ക് വിടരുതെന്ന്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല അമ്മേ. ഞാൻ ഇവനെ ഒത്തിരി വിളിച്ചതാ, ഇവൻ വരാൻ കൂട്ടാക്കിയില്ല. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങൂല, ഇവിടെ ഇരുന്ന് കളിക്കത്തേ ഉള്ളൂ, ചേച്ചി പെട്ടെന്ന് വന്നാ മതി എന്ന് പറഞ്ഞപ്പേ ഞാൻ ഓർത്ത് പെട്ടെന്ന് ഫോൺ ചെയ്ത് ഓടി ഇങ്ങോട്ട് വരാന്ന്. ഞാൻ ഇപ്പൊ അങ്ങ് പോയതേ ഉള്ളൂ അമ്മേ. അമ്മയല്ലേ എന്നെ വിളിച്ചേ? അപ്പൊ കൂട്ടാ, നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേടാ പൂളിൽ ഇറങ്ങരുതെന്ന്. പിന്നെ എന്തിനാ നീ ഇറങ്ങിയേ? ചേച്ചി പറഞ്ഞത് കേൾക്കാതെ ഇറങ്ങിയിട്ട് ഇപ്പൊ സംഭവിച്ചത് കണ്ടില്ലേ കുഞ്ഞ്? <laughs> അമ്മ, ഞാൻ പൂളിൽ ഇറങ്ങിയില്ല അമ്മ, ഞാൻ ഇറങ്ങിയില്ല അമ്മ. ചേച്ചി എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞോണ്ട് ഞാൻ ഇവിടെ ഇരിക്കാൻ നോക്കേനു. പിന്നെ എങ്ങനെയാടാ നീ പൂളിൽ വീണേ? ആ മിലി ചേച്ചി എന്റെ പിറകിന്ന് വന്ന് ഉന്തി ഇട്ടതാ. <laughs> ഞാൻ ഒത്തിരി കരഞ്ഞു. എന്നെ പിടിച്ച് കയറ്റാൻ പറഞ്ഞിട്ടേ എന്നോട് ഇവിടെ തന്നെ കിടന്നോളാൻ പറഞ്ഞു. നിങ്ങൾ ആരും കാണത്തില്ല, ഞാൻ ഈ വെള്ളത്തിൽ മുങ്ങി പൊക്കോളൂ എനിക്ക് അങ്ങനെ തന്നെ വേണം പറഞ്ഞു. അപ്പൊ മിലിമോളാണോ നിന്നെ ഈ വെള്ളത്തിലേക്ക് തള്ളിയിട്ടേ? അതെ ചേച്ചി. അമ്മ, അവക്ക് എന്ത് ധൈര്യം വന്നിട്ടാ നമ്മുടെ അപ്പുക്കുട്ടനെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയേ? അവളെ വെറുതെ വിടരുത് അമ്മേ. അതിന് അവളെ ഇവിടെ എന്തേലും പറയാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? അപ്പോഴേക്ക് നിങ്ങളെ അച്ഛമ്മ വന്ന് വീഴില്ലേ നടുക്ക്? ആ, എന്നാലും എന്റെ കുഞ്ഞിനെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചതിന് അവക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. കാണിച്ചു കൊടുക്കാം ഞാൻ അവക്ക്. എപ്പോഴും അവളെ ഒന്നും ചെയ്യാത്തോണ്ടാ അവക്ക് ഇത്ര അഹങ്കാരം. എന്നാലും അവൾ അപ്പുക്കുട്ടനോട് ഇങ്ങനെ ചെയ്തല്ലോ. മക്കളത് വീട്, ഇതൊക്കെ അമ്മ നോക്കിക്കോളാം. നിങ്ങൾ വേഗം റൂമിൽ പോയിരിക്കും. അമ്മ ഭക്ഷണം എന്തേലും കൊണ്ടുവരാം. എന്റെ കുഞ്ഞാകെ ക്ഷീണിച്ചു പോയി. നിങ്ങൾ കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്ക്. ചെല്ല്. ശരി അമ്മ. അപ്പു, നിന്റെ ക്ഷീണൊക്കെ മാറിയോ? മാറി ചേച്ചി. ചേച്ചി നേരത്തെ ഞങ്ങളോട് കൂട്ടുകൂടാൻ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ചേച്ചീനെ സമ്മതിച്ചില്ലല്ലോ. എന്നിട്ടും അപ്പുക്കുട്ടൻ വെള്ളത്തിൽ വീണപ്പോ ചേച്ചി അപ്പുക്കുട്ടനെ രക്ഷിക്കാൻ ഓടി വന്നില്ലേ? അതെ ചേച്ചി, സോറി, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അതിന് നിങ്ങൾ എന്തിനാ എന്നോട് സോറി പറയുന്നേ? ചേച്ചിയല്ലേ ഫ്രണ്ട്സ് വന്നപ്പോ ഓരോന്ന് പറഞ്ഞേ, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വന്നത് കൂട്ടുകൂടാഞ്ഞേ. എന്നാലും ഞങ്ങൾ പിന്നെ ചേച്ചീനെ ഒരുപാട് പറഞ്ഞില്ല എന്തൊക്കെയോ, എന്നിട്ട് ചേച്ചി എന്നെ രക്ഷിക്കാൻ വന്നില്ലേ? അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ അനിയനല്ലേടാ. നീ അങ്ങനെ വെള്ളത്തിൽ വീണ് കിടക്കുമ്പോ ഞാൻ പിന്നെ ഓടി വരാതിരിക്കോ? അപ്പൊ ചേച്ചിക്ക് ഞങ്ങളോട് ശരിക്കും ഇഷ്ടമുണ്ടല്ലേ? <laughs> അത് പിന്നെ എനിക്ക് നിങ്ങളോട് സ്നേഹം ഇല്ലാതിരിക്കോ? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എന്റെ അനിയനും അനിയത്തിയല്ലേ? <laughs> ഒക്കെ വെറുതെ ആയല്ലോ. ആ ചെക്കനെ തള്ളിയിട്ടെങ്കിലും ആ പ്രിയ വന്ന് എല്ലാം കൊളാക്കി. അവളെ കണ്ടില്ലായിരുന്നെങ്കിൽ അവന്റെ കഥ ഇന്നത്തോടെ കഴിയേനി. ആ, ഇതിപ്പോ കുറച്ച് വെള്ളം കുടിച്ച് അവനൊന്ന് ക്ഷീണിച്ച്, അല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടായില്ല. ആ, ഇനി അവസരം കിട്ടും എനിക്ക്. ഇനിയിപ്പൊ ഞാനാണ് അവനെ തള്ളിട്ടെന്നങ്ങനെ അവൻ എല്ലാരോടും പറയോ? <laughs> അല്ലെങ്കിൽ തന്നെ അവൻ പറയുന്ന ആര് വിശ്വസിക്കാനാ? ഓ, ഇനി ഇതുപോലെ നല്ലൊരു അവസരം കിട്ടിയാ മതിയായിരുന്നു. മിലിമോളെ, മിലിമോളെ. ഏ, മാമിയാണല്ലോ. ഓ, എന്താണാവോ ഇത്ര സ്നേഹത്തിൽ വിളിക്കുന്നത്? എന്താ മാമി? മിലിമോളെ, ദാ പായസം. ഏ, പായസോ? എന്താ മാമി ഇന്ന് വിശേഷം പായസം ഉണ്ടാക്കാൻ? ഓ, അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല മോളെ. പിന്നെ മോള് വന്നിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കി തന്നില്ലല്ലോ. കുറച്ച് ദിവസമായിട്ടേ മാമി വിചാരിക്കുന്നുണ്ട് മോക്ക് എന്തേലും നന്നായിട്ട് ഉണ്ടാക്കി തരണമെന്ന്. ഇന്നപ്പൊ ഇത്തിരി സമയം കിട്ടിയത്. <laughs> ഓ, എന്നാ പിന്നെ മാമിക്ക് ഈ പായസത്തിൽ ഒതുക്കാതെ വല്ല ബിരിയാണി ഒക്കെ ഉണ്ടാക്കി കൂടെയോ? അതാവുമ്പോ നല്ലോണം കടിച്ച് പറിച്ച് തിന്നേനിയല്ലോ. ആ, അതിനെന്താ മക്കളെ, ബിരിയാണിയൊക്കെ മാമി നാളെ മറ്റന്നാളൊക്കെ മുറയ്ക്ക് ഉണ്ടാക്കി തന്നോളാ. മക്കള് ഇവിടെ തന്നെ ഉണ്ടാവല്ലോ വാരി കഴിക്കാനേ. ഏ, മാമിക്ക് ഇതെന്ത് പറ്റി? എന്താ മോളെ? അല്ല, മാമി പൊതുവെ അങ്ങനെയൊന്നും ഉണ്ടാക്കി തരാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് ശരി, അപ്പൊ ഇത്ര നാളെ ഇവിടെ ഉണ്ടാക്കിയ ബിരിയാണിയൊക്കെ പിന്നെ ആരുണ്ടാക്കിയെന്നാ മക്കള് വിചാരിച്ചേ? അച്ചമ്മയോ? അത് കൊള്ളാലോ, നല്ല കഥ. എല്ലാം മാമി ഉണ്ടാക്കുന്നതാ. അച്ചമ്മയെ ചുമ്മാ കള്ളം പറഞ്ഞ് മോക്ക് തരുന്നതാ. <laughs> ആണല്ലേ? ആ, എന്തായാലും പായസം ഉണ്ടാക്കിയത് നന്നായി. ഞാൻ വിചാരിക്കായിരുന്നു ഇനിയിപ്പോ എന്തെങ്കിലും മധുരം കഴിക്കണല്ലോ, ഇന്ന് നല്ലൊരു ദിവസം ഇനി. ആണല്ലേ? എന്നാ പിന്നെ വേഗം കുടിച്ചോ മക്കള്. ആ, ഞാൻ കുടിച്ചോളാം, ചൂടാറട്ടെ. ഓ, പായസം ചെറിയ ചൂട് കഴിക്കണം മക്കളെ, നല്ല രസം ഉണ്ടാവുള്ളൂ. ശരി മാമി. നല്ല രസമുണ്ട്. ആണല്ലേ? എന്നാലേ മുഴുവൻ കുടിച്ചോട്ടോ. <laughs> ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരണേ മാമി. പിന്നെന്താ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കി തരുന്നുണ്ട് മാമി.
എന്നാ മക്കള് കഴിക്കട്ടോ, മാമിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. എന്നാലും ഈ മാമിക്ക് ഇതെന്ത് പറ്റി പെട്ടെന്ന് എനിക്ക് പായസം അത് ഇങ്ങോട്ട് കൊണ്ടുതരേ. ആ എന്തായാലും നല്ല രുചിയുണ്ട്, മൊത്തം കുടിച്ചേക്കാം. ആ അമ്മമ്മ എങ്ങാനും കണ്ടു വന്നാലേ മൊത്തം ഇപ്പൊ തന്നെ എന്റെ ഇത് വാങ്ങി കുടിക്കും. എന്താ മധുരം. ശ്ശോ, പെട്ടെന്ന് തീർന്നു പോയി. ഒരു ഗ്ലാസും കൂടെ ചോദിക്കായിരുന്നു. അയ്യോ ഇതെന്താ എന്റെ തല എന്തോ ആവുന്നല്ലോ. അയ്യോ അയ്യോ, അമ്മമ്മേ അമ്മമ്മേ ഓടി വാ അമ്മമ്മേ. ആ ഏറ്റല്ലേ, നീ എന്റെ മോനെ പൂളിൽ തള്ളിട്ട് കൊല്ലാൻ നോക്കല്ലേ? നിനക്കുള്ള പണി ഞാൻ തരാടി. നീ ഈ സുലുവിന്റെ നല്ല മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, സുലുവിന് വേറൊരു മുഖം കൂടി ഉണ്ട്, അത് നിനക്ക് ഞാൻ കാണിച്ചു തരാന്ന്. ഇനി നിന്നെ കൊണ്ടുള്ള ശല്യം എന്റെ പിള്ളേർക്ക് ഉണ്ടാവരുത്. നീ ഇന്ന് എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയല്ലേ? ആ ഈ പൂളിലെ വെള്ളേ ഒരുപാട് എന്റെ കുട്ടി കുടിച്ച്, ഇനി കുറച്ചു നേരെ നീയും കടന്ന് കുടിക്ക്, അപ്പോഴേ നിനക്ക് ആ വേദന മനസ്സിലാകത്തുള്ളൂ. ഈ പൂളിലെ വെള്ളത്തിന്റെ രുചിയെ നീ ഒന്ന് അറിഞ്ഞു നോക്ക്. അവളുടെ ഒരു അഹങ്കാരം, നിന്റെ എല്ലാ അഹങ്കാരവും ഇന്നത്തോടെ തീർത്തേരെ ഈ സുലു. അയ്യോ അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ, ഞാനിപ്പോ മുങ്ങിപ്പോവേ, ഓടി വരണേ. നീ ഇവിടെ കിടന്നേ ആർത്ത് വിളിച്ചിട്ട് ഒരു കാര്യമില്ല, നിന്നെ രക്ഷിക്കാൻ ആരും വരില്ലടി. അയ്യോ മാമി, മാമി എന്തിനാ എന്നെ വെള്ളത്തിൽ തള്ളിയിട്ടെ? എന്നെ രക്ഷിക്ക്, ഞാനിപ്പോ മുങ്ങിപ്പോവും, എനിക്ക് നീന്താൻ അറിയത്തില്ല. ആണോ, നിനക്ക് നീന്താൻ അറിയത്തില്ലേ? ആ അത് ശരി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ പിടിച്ച് ഇതിലിട്ടെ. മാമി, മാമിക്ക് എന്താ പ്രാന്തായോ? അതേടി, എനിക്ക് പ്രാന്താ. നീ എന്റെ കുഞ്ഞിനെ പൂളിൽ മുക്കി കൊല്ലാൻ നോക്കല്ലേടി. ഇതിന് നിന്നോട് ക്ഷമിച്ചാ പിന്നുണ്ടല്ലോ ഈ സുലു ജീവിതത്തെ മുഴുവൻ നിന്നോട് ക്ഷമിക്കേണ്ടി വരും. നീ കുറെ നാളായി എന്റെ കുട്ടികളെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി മേലില് നീ അവർക്ക് നേരെ ഒരു ചെറു വിരലെങ്കിലും ഉയർത്തിന്ന് ഞാൻ അറിഞ്ഞുണ്ടല്ലോ, പൂളിൽ പിടിച്ച് മുക്കല്ല ഞാൻ നിന്നെ ചെയ്യാം, ഞാൻ പറഞ്ഞേക്കാം. അയ്യോ രക്ഷിക്കണേ, അമ്മമ്മേ അമ്മമ്മേ ഓടി വായോ, അമ്മമ്മേടെ മോള് വെള്ളത്തിൽ വീണേ.